Hi guys, welcome back to my YouTube channel. അപ്പോൾ Innathe നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വയനാട് പോയപ്പോൾ ഫോറസ്റ്റിലേക്ക് പോയിട്ടോ, നമ്മുടെ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലെ ആ റൂട്ടിലേക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ പോയപ്പോൾ നല്ല മഴയായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഫുള്ള് വെള്ളമൊക്കെ കയറി ആ ഒരു അവസ്ഥയായിരുന്നേ. ഇന്നിപ്പോൾ നല്ല ഒരു തെളിച്ചമുണ്ട്, എന്താണെന്നറിയില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല മഴ പെയ്യുമെന്ന് തോന്നണേ, കാരണം രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ ഒരു തെളിച്ചമുള്ള സമയത്ത് ഞാൻ വിചാരിച്ചു അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ട് അവസ്ഥ നമുക്കറിയില്ലല്ലോ. സാധാരണഗതിയിൽ മരങ്ങളൊക്കെ വീണ് ആകെ അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ച് പോയത്, എന്തെങ്കിലും വീഡിയോയ്ക്ക് കിട്ടുവാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ forest കേട്ടോ. ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ തന്നെ നല്ല രസമാണ്. പിന്നെ ഈ ഒരു ടൈമും കൂടി ആയതുകൊണ്ട് നല്ല മഴയല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള തണുപ്പും കൂടെ നിങ്ങൾ പ്രതീക്ഷിച്ചോ. അത്ര തണുപ്പാണ്. എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് പറ്റില്ല, കാരണം ആ ഒരു ക്ലൈമറ്റും ഈ ഒരു ക്ലൈമറ്റും കൂടെ ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ വന്ന ടൈമിനൊന്നും പറ്റില്ല. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ 4-5 ദിവസമായി, അതുകൊണ്ടാണ് പിന്നെയും ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കുന്നത് കേട്ടോ. വീട്ടിലൊക്കെ നിൽക്കുവാണെങ്കിൽ ഫുള്ള് സെറ്ററൊക്കെ മൂടി ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണാൻ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. മൃഗങ്ങളൊക്കെ ആയിട്ടേ മാനും അങ്ങനെ ചെറിയ ചെറിയത് കേട്ടോ. ഉള്ളിലേക്ക് പോവുകയാണെങ്കിലാണ് വലിയ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാട്ടിനുള്ള അമ്പലമൊക്കെ കണ്ടില്ലേ, നല്ല രസമാണ്, നല്ലൊരു വൈബാണ് ഇവിടെ വരുമ്പോൾ തന്നെ. പിന്നെ ഉള്ളിലേക്കൊന്നും നമുക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, കാരണം ആനകളൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കാരണം കാടറിയാണ്ട് കാടിൻ്റെ ഉള്ളിൽ പോയാൽ തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ ഇവിടെ Karnataka ആദിവാസികളാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ അവരുണ്ടെങ്കിൽ ഈ കാടുമായിട്ട് നല്ല ബന്ധമാണ്.
അവർക്കൊക്കെ
കുറച്ച് ആൾക്കാർ ഇതിനോട് ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ കാടിനെ പറ്റി കാടിൻ്റെ ഉള്ളിൽ കൂണുകളൊക്കെ ഉണ്ടല്ലോ, പല തരത്തിലുള്ള കൂണുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവർക്കൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു ഫുഡൊക്കെയല്ലേ അവർ കഴിച്ച് വളർന്നത്. അതുപോലെ തന്നെ മൃഗങ്ങളെ ആണെങ്കിലൊക്കെ എങ്ങനെ അവരെ ഓടിക്കണം എന്നൊക്കെ അറിയാം. നമ്മൾ നേരെ ഒരാന മുന്നിൽ വന്നാൽ നമ്മൾ നേരെ ഓടും, പക്ഷെ അവരങ്ങനെയല്ല, വളഞ്ഞും വളഞ്ഞും ഓടും. അങ്ങനെ ആനേൻ്റെ മുന്നിൽ ഓടണമെന്നാണ്, കാരണം നേരെ ഓടി ആനയ്ക്ക് നല്ല സ്പീഡല്ലേ, പെട്ടെന്ന് നമ്മളെ പിടിക്കും. പക്ഷെ വളഞ്ഞു ഓടുവാണെങ്കിൽ നമ്മളെ പെട്ടെന്ന് പിടിക്കില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് വശാ. നമ്മളേക്ക് കുറച്ച് ചാട്ടമുണ്ടല്ലേ. ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ നിന്നാട്ടോ വീഡിയോ എടുക്കണതേ. അപ്പോൾ നമ്മുടെ റോഡെന്ന് പറഞ്ഞാൽ നല്ല കുണ്ടും കുഴിയാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ കുലുങ്ങണത് കേട്ടോ. അപ്പോൾ ഇത് ഏറുമാടാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ നന്നായിട്ട് കൃഷി ചെയ്തിട്ടാണ് ജീവിക്കണേ. അപ്പോൾ അവർക്ക് ഈ മൃഗങ്ങൾ വന്നിട്ട് ഈ കൃഷിയെല്ലാം നശിപ്പിക്കും. അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർ രാത്രി കാലങ്ങളിൽ ഏറുമാടത്തിലിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ മൃഗങ്ങളെ അവർ പിടിക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് സംഭവം എന്തായാലും കാണാൻ. ഞങ്ങൾ അങ്ങനെ വരില്ല, വല്ലപ്പോഴും വരും. വരുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സൈഡിൽ കൂടിയൊക്കെ ഇവർ പച്ചക്കറി വിൽക്കുകയെ. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഇപ്പോൾ പയറിനൊക്കെ ആണെങ്കിൽ 30-40 രൂപയാണെങ്കിൽ നമുക്കവിടെ 10 രൂപയ്ക്കൊക്കെ ഒരു കെട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടുന്ന് കുറേ പച്ചക്കറികളൊക്കെ മേടിച്ചിട്ട് പോകും. Karnataka wayanad ബോർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല ലാഭവുമാണ്. നമ്മൾ വരുന്നതാണെങ്കിൽ നമ്മൾ വീടിൻ്റെ അടുത്തായതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളും ഇല്ല, നമുക്ക് പെട്ടെന്ന് പോയി വരാം. രാവിലെ പോയാൽ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും നമുക്ക് തിരിച്ചെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്.
പിന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കതൊക്കെ കാണിച്ചു തരണം കേട്ടോ. സാധാരണ കുഞ്ഞു കുട്ടികളില്ലേ, അവരാ ഇതൊക്കെ വിൽക്കുക. അമ്മമാർ രാവിലെ പറഞ്ഞു വിടും അവരെ. അപ്പോൾ ഏകദേശം അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ തീർന്നിട്ട് അവർ വീട്ടിലേക്ക് പോകുള്ളൂ. ഈ കാട്ടുനെല്ലിക്കയൊക്കെ ഇല്ലേ, അതൊക്കെ കുറേ ഉണ്ടാവും. അതിൽ തന്നെ പയറ്, മത്തൻ, അതൊക്കെ വലിയ മത്തനൊക്കെ നമുക്ക് 10 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അത്ര ലാഭമാണ്. അപ്പോൾ കുട്ടികളും കൂടെ ആയതുകൊണ്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ അവരിങ്ങനെ നിൽക്കും. പിന്നെ ചേച്ചിമാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാൻ വെച്ചു. പക്ഷേ മഴയായതുകൊണ്ട് ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം പോയപ്പോൾ ഒരു പച്ചക്കറിയും കിട്ടിയില്ല, ഭയങ്കര സങ്കടമായി. പിന്നെ ഇവരെ കണ്ടില്ലേ വീടുകൾ, കൃഷിയാണെങ്കിൽ കൃഷീൻ്റെ തോട്ടത്തിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അവർ താമസിക്കുന്നത്. കുഞ്ഞ് ഷീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി വീടൊക്കെ കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ അവർക്ക്. വീടൊക്കെ കാണാനാണെങ്കിൽ നല്ല നീറ്റാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തായാലും അവരോട് ചോദിച്ചിട്ട് വീടിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ പോയിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെ ജീവിതം, അതായത് അവരെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ഫുഡ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇത് ഏർമാടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏർമാടത്തിലൊന്നും കയറാൻ പറ്റില്ല, നല്ല നനഞ്ഞിരിക്കുക കേട്ടോ. ഫുള്ള് ഇവിടെ മഴ പെയ്ത് തോർന്നതിൻ്റെ ആ ഒരു ഇതുണ്ട്. പിന്നെ ഈ ഒരു സമയത്തുകൊണ്ട് നല്ല അട്ടയുണ്ടാവും. അപ്പോൾ അട്ടേനെ പേടിയുള്ളവരൊന്നും ഈ ഫോറസ്റ്റിലേക്ക് ഈ മഴക്കാലത്ത് വരരുത് കേട്ടോ. കാരണം അത്രയും അട്ടയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അട്ടേനെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് പിന്നെയും ഞാൻ പുറത്ത് നിൽക്കാതെ തന്നെ ഉള്ളിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കണത് കേട്ടോ. ഇവിടെ വണ്ടി നിർത്തിയതേ, ഇവിടെ കുറേ ചേച്ചിമാരെയും ചേട്ടന്മാരെയൊക്കെ കണ്ടു കേട്ടോ. ചീരയൊക്കെ ഇതാക്കുന്ന കണ്ടോ. ഇവിടെ ഇവർ ഫുള്ള് കൃഷിത്തോട്ടം. എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ. ഈ മഴ സീസൺ അല്ലെങ്കിൽ നല്ല ഭംഗി ഇവിടെ കാണാൻ. അപ്പം ഞങ്ങൾ ഇച്ചിരി ചോദിച്ചാൽ തരുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ തരാൻ പറ്റില്ല, അവർ നെല്ല് നടുന്ന ആ ഒരു തിരക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കിട്ടുമെന്നറിയാം, പക്ഷെ തന്നില്ല. പിന്നെ ഞങ്ങൾ എന്താക്കിയെന്നാൽ പിന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ മഴ മാത്രം ആയതുകൊണ്ടല്ല, ഈ ഞാറ് നടുവും കൂടെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും പച്ചക്കറിയൊന്നും ഇപ്പോൾ തരാത്തത്. ഇവിടെ എല്ലാവരും ഒത്തൊരുമയിലാട്ടോ പണിയെടുക്കുന്നത്. കൃഷിയാണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര ഒത്തൊരുമയാണ് കേട്ടോ. അപ്പം അങ്ങനെ ജീവിക്കാൻ ഒരിക്കലും നമ്മുടെ സിറ്റിയിലൊന്നും ഇങ്ങനെ ഒരു ജീവിതം കിട്ടത്തില്ല. എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ, ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് രാവിലെ കൃഷിപ്പണിക്ക് പോവുക, അവിടെ നിന്ന് സമ്പാദിക്കുക, എന്ത് രസമായിരിക്കില്ലേ. അതുപോലെ തന്നെ ഇവിടെ വിദ്യാഭ്യാസം ഭയങ്കര കുറവാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവരെ നേരത്തെ തന്നെ ഈ ഒരു കൃഷിപ്പണിക്കൊക്കെ വിട്ട് അങ്ങനെയാണ് ഇവർ. അപ്പം പുറം ലോകമായിട്ടൊന്നും ഇവർക്ക് അത്ര വലിയ ബന്ധമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ കർണാടകക്കാരാണ് ഇവർ കൂടുതലും ഇവിടെ. അപ്പോൾ ഇത്രയും നമ്മുടെ ബോർഡറാണെങ്കിൽ പോലും എനിക്ക് കർണാടകയൊന്നും വലിയ വശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുമ്പം നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതൊക്കെ ഇവരെ വീടാണ് കേട്ടോ, ഈ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും നിങ്ങളെ മുന്നിൽ വരും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഫോറസ്റ്റും ഇവരെ ഒരു ജീവിതമൊക്കെ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.